മാലിന്യമുക്ത നവകേരളം എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ പ്രധാന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത ജില്ല ഏതാണ്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത ശുചിത്വ പദവി ലഭിക്കുന്ന മുനിസിപ്പാലിറ്റി ഏതാണ്? വടകര, കോഴിക്കോട്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത്? മഞ്ചപ്പാലം, കണ്ണൂർ. ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കാൻ ഉത്തരവിട്ട സംസ്ഥാനം? ഉത്തർപ്രദേശ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ചെയർപേഴ്സൺ ആരാണ്? എസ് ശ്രീകല. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ പ്ലാന്റ് നിലവിൽ വരുന്നത്? ജാംനഗർ, ഗുജറാത്ത്. വൃത്തിയുള്ള ബീച്ചുകൾക്ക് നൽകുന്ന ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ച കേരളത്തിലെ ഏക കടൽത്തീരം ഏതാണ്? കാപ്പാട് കടൽത്തീരം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല? വയനാട് ജില്ല. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് റോബോട്ടിനെ വികസിപ്പിച്ചത്? I I T Madras. മാലിന്യമുക്ത campaign ആഗോള അംഗീകാരം നേടിയ ഏത് സ്ഥാപനത്തിൻ്റെ പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി? National Service Scheme. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടർച്ചയായി നാലാം വർഷവും കേരളത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി റാങ്ക് ചെയ്യപ്പെട്ട നഗരം ഏതാണ്? ന്യൂഡൽഹി. എവറസ്റ്റ് കൊടുമുടിയിൽ നിന്ന് മാലിന്യം ശേഖരിക്കാൻ ഏത് രാജ്യത്തിൻ്റെ സൈന്യമാണ് ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത്? നേപ്പാളി സൈന്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭൗമദിനാഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത് എവിടെയാണ്? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏവിയേഷൻ മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണ മികവിനുള്ള അപ്പെക്സ് ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള വിമാനത്താവളം? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സൗരോർജ്ജ ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയായിരുന്നു? മൂന്നാമത്തെ റാങ്കാണ് ഇന്ത്യക്ക് ലഭിച്ചത്. പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട വനിതാ ബാഡ്മിൻ്റൺ കളിക്കാരി ആരാണ്? P V Sindhu.
Directorate of Environment and Climate Change ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി മിത്രം അവാർഡ് കേരളത്തിൽ നിന്ന് ആർക്കാണ് ലഭിച്ചത്? Sabu Joseph. Green hydrogen valley സജ്ജമാക്കുന്ന കേരളത്തിലെ നഗരങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചി, തിരുവനന്തപുരം. ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് മാലിന്യ സഞ്ചികൾ കൊണ്ടുപോകുന്നത് നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സിക്കിം. സംസ്ഥാനത്ത് എവിടെയും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് തെളിവ് സഹിതം വിവരം നൽകാനുള്ള ക്യാമ്പയിൻ? സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ. കടലിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്ന പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ശുചിത്വ സാഗരം. ഇന്ത്യയിൽ ഏറ്റവുമധികം ഇ മാലിന്യം പുറന്തള്ളുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. നവകേരള മിഷന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ഹരിത കേരളം മിഷൻ നടപ്പാക്കുന്ന ഡിജിറ്റൽ മാപ്പിംഗ് പദ്ധതി ഏതാണ്? ഉറവ തേടി. പ്രധാനമന്ത്രി വൃത്തിയുള്ള ഇന്ത്യക്കായി ആരംഭിച്ച സ്വച്ഛ ഭാരത് മിഷന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്? പത്താമത്തെ വാർഷികം. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിനാണ് ഇത് ആരംഭിച്ചത്. സ്വച്ഛ് കൺ സർവേക്ഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം എന്ന പദവി നേടിയ രണ്ട് സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഇൻഡോർ, സൂറത്ത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചിത്രത്തിൽ കാണുന്ന ചൂലേന്തിയ കാക്ക എന്തിന്റെ ലോഗോയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഈ മാലിന്യമുക്ത നവകേരളത്തിനെ കുറിച്ച് ഉള്ള നാല് പാർട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ നാല് പാർട്ട് വീഡിയോസും കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ.